പ്രേക്ഷകരെ, നമ്മളിപ്പോഴുള്ളത് പടിഞ്ഞാറത്തറ ടൗണിലാണ്. പടിഞ്ഞാറത്തറ പഞ്ചായത്തിലെ ആ, ടൗൺ സെന്ററിലാണ് നമ്മളിപ്പോഴുള്ളത്. എന്താ ചേട്ടൻ്റെ പേര്? നമ്മളെ കണ്ടപ്പോൾ ചേട്ടൻ ഇവിടെ നിർത്തി. പേരെന്താ?
അബ്ദുള്ള.
എന്തോ പറയാനുണ്ട്?
ഈ ടൂറിസം മേഖലയൊക്കെ ഇപ്പോൾ അടഞ്ഞു കിടക്കുന്നതും ഈ റിസോർട്ട് മേഖലയൊക്കെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞങ്ങളെ ഓട്ടോ ഫീൽഡൊക്കെ വളരെ വളരെയധികം പരാജയ ദയനീയമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു ആശ്വാസ വാർത്ത പറയാം. ഇന്നിപ്പോൾ രാവിലെ നമ്മൾ മിനിസ്റ്ററെ വിളിച്ചു. മിനിസ്റ്റർ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇന്നോ നാളെയോ ആയിട്ട് ചിലപ്പോൾ ഡാം തുറക്കും.
ആളുകൾ ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്നൊക്കെ ടൂറിസ്റ്റ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് രാവിലെ അവിടെ നിന്ന് പിക്ക് ചെയ്ത് റിസോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് ഒരു ഡേ ഫുള്ള് പിന്നെ Wayanad ടിലുള്ള ടൂറിസ്റ്റ് മേഖലകളെ സ്ഥലങ്ങളൊക്കെ കാണിച്ച് രാത്രി നൈറ്റ് ഒരു ബാംഗ്ലൂർ ബസ് കൽപ്പറ്റ കയറ്റി വിടുന്നൊരു ടൂറിസ്റ്റ് മേഖലയായിട്ടുള്ളൊരു പരിപാടികൾ
ശരിയാവും. ഇന്നോ നാളെയോ ഈ ആഴ്ചക്കുള്ളിൽ തന്നെ ബാണാസുര സാഗർ ഡാം തുറക്കും കേട്ടോ.
തുറക്കും.
അപ്പോൾ കളക്ടർക്ക് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
Thank you sir.
മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നു.
ആ
ഒരു പക്ഷേ ഇന്ന് തന്നെ ഉണ്ടാവും. Okay, thank you thank you.
okay, thank you sir, thank you.
അപ്പോൾ നമ്മുടെ ചേട്ടൻ നമ്മളോടൊപ്പം ഇ- ഇതേപോലെ ഒരുപാട് പേര് കേട്ടോ. ഈ ഗ്രാമത്തെ, ഈ ടൂറിസത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഓട്ടോറിക്ഷക്കാർ, ചെറിയ കുടുംബശ്രീ തൊഴിലാളികൾ. തീർച്ചയായും അവരുടെ പ്രശ്നങ്ങൾ സർക്കാർ കേൾക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. മന്ത്രി അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നത് സ്വാഗതാർഹമായ കാര്യം. ഇനി കളക്ടറാണ് ആ തീരുമാനമെടുക്കേണ്ടത്. അധികം അത് വെച്ച് താമസിപ്പിക്കരുതെന്ന് മാത്രമേ നമുക്ക് കളക്ടറോട് പറയാനുള്ളൂ. കാരണം ഓരോ ദിവസം വൈകുമ്പോൾ സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ശമ്പളം കിട്ടും. പാവപ്പെട്ട ഈ മനുഷ്യർക്ക് ഓട്ടോ ഓടിയാലേ, അവരുടെ കുടുംബശ്രീ കഫേകളിൽ പോയി ആളുകൾ ചായ കുടിച്ചാലേ അവർക്ക് വരുമാനം ഉണ്ടാവും. തീർച്ചയായും സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കണം. ഓരോ ഫയലും ഓരോ ജീവിതമാണ്, ഓരോ വാർത്തയും ഓരോ ജീവിതമാണ് എന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.